ആലപ്പുഴയിൽ സർക്കാരിതര മെഡിക്കൽ കോളേജ് എന്ന ആശയത്തിന്റെ ഉടമയും മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കുന്നതിൽ മുൻ കാര്യദർശിയായും പ്രവർത്തിച്ചിരുന്ന എൻ.വി. പ്രഭുവിന്റെ ഛായാചിത്രം വണ്ടാനം ഗവൺമെന്റ് ടി.ഡി. മെഡിക്കൽ കോളേജ് കോൺഫറൻസ് ഹാളിൽ സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപിച്ചു. ആലപ്പുഴയിൽ സർക്കാരിതര മെഡിക്കൽ കോളേജ് എന്ന ആശയത്തിന്റെ ഉടമയും മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കുന്നതിൽ മുഖ്യ കാര്യദർശിയായും പ്രവർത്തിച്ചിരുന്ന എൻ.വി. പ്രഭുവിന്റെ ഛായാചിത്രം "N.V. Prabhu, founder and driving force of TD Medical College, Alappuzha" എന്ന് ആലേഖനം ചെയ്ത ഛായാചിത്രം സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഡിഎംഇയുടെ നിർദ്ദേശത്തെ തുടർന്ന് ടി.ഡി. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ബി പത്മകുമാർ വണ്ടാനത്തെ ഗവൺമെന്റ് ടി.ഡി. മെഡിക്കൽ കോളേജ് കോൺഫറൻസ് ഹാളിൽ സ്ഥാപിച്ചു. എൻ.വി. പ്രഭുവിന്റെ ജന്മശതാബ്ദി വർഷത്തിലാണ് അദ്ദേഹത്തിന്റെ ഛായാചിത്ര അനാച്ഛാദനം. ആലപ്പുഴ പ്രസ് ക്ലബ് സ്ഥാപകനും ദ ഹിന്ദു ദിനപത്രത്തിന്റെയും പിടിഐ എക്കണോമിക് ടൈംസ് പത്രത്തിന്റെയും റിപ്പോർട്ടറുമായിരുന്ന എൻ.വി. പ്രഭുവിന് ആലപ്പുഴ പ്രസ് കമ്മ്യൂണിറ്റിയുടെ ആവശ്യത്തെ തുടർന്നാണ് ആലപ്പുഴയിൽ സംസ്ഥാനത്തെ ആദ്യ സർക്കാരിതര മെഡിക്കൽ കോളേജിന് സർക്കാർ അനുമതി നേടിയെടുക്കാൻ കഴിഞ്ഞത്. 1967 മുതൽ പൂർണ്ണമായും സർക്കാർ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ആലപ്പുഴ സർക്കാർ മെഡിക്കൽ കോളേജിൽ എൻ.വി. പ്രഭുവിന്റെ ഛായാചിത്രം യോജിച്ച സ്ഥലത്ത് ഉചിതമായ സന്ദർഭത്തിൽ സ്ഥാപിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതിനാണ് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറെ സർക്കാർ ചുമതലപ്പെടുത്തിയിരുന്നത്. ആലപ്പുഴ നഗരസഭാംഗവും മെഡിക്കൽ കോളേജ് സ്ഥാപക ട്രസ്റ്റ് സെക്രട്ടറിയും ആലപ്പുഴ പ്രസ് ക്ലബ് സ്ഥാപകനും പ്രസിഡന്റ്, സെക്രട്ടറി എന്നീ പദവികളിലുണ്ടായിരുന്ന മുല്ലയ്ക്കൽ വാർഡിലെ എൻ.വി. പ്രഭുവിന്റെ തോപ്പിൽ ഹൗസ് ഉൾപ്പെടുന്ന പഴവങ്ങാടി പഴയ തിരുമല ക്ഷേത്രത്തിന് എൻ.വി. പ്രഭു റോഡെന്ന് നാമകരണം ചെയ്ത ജന്മശതാബ്ദി വർഷത്തിൽ അദ്ദേഹത്തിന് സ്മരണാദരവ് ആലപ്പുഴ മുനിസിപ്പൽ കൗൺസിൽ നൽകിയിരുന്നു. സീനിയർ പത്രപ്രവർത്തക അവാർഡും ടി.ഡി. മെഡിക്കൽ കോളേജിൽ നിന്നും എംബിബിഎസിന് ഉയർന്ന മാർക്ക് നേടുന്ന മെഡിക്കൽ വിദ്യാർത്ഥിക്ക് ക്യാഷ് അവാർഡ് ഉൾപ്പെടെയുള്ളവയും എൻ.വി. പ്രഭുവിന്റെ സ്മരണാർത്ഥം നൽകി വരുന്നുണ്ട്.